മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ കോൺഗ്രസ് സാഹസ് കേരള യാത്രയ്ക്ക് വാടാനപ്പള്ളിയിൽ സ്വീകരണം നൽകി. ചടങ്ങിൽ മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുചിത്ര ദിനേശ് അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ എംപിയുമായ ടി.എൻ. പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷെഫീന ഷെബീർ അലി, യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറിയും മുൻ എംപിയുമായ രമ്യ ഹരിദാസ്, മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സുബൈദ മുഹമ്മദ്, സെക്രട്ടറി രാജലക്ഷ്മി കുറുമാത്ത്, ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല, കെപിസിസി മെമ്പർ സി.ഐ. സെബാസ്റ്റ്യൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ K K. Babu, P K. Rajan, K P. Jayaram, C M. Naushad, block president Deepan master, മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുസ്തഫ, ഫാത്തിമ ജലീൽ എന്നിവർ സംസാരിച്ചു.
എല്ലാവരും എത്രത്തോളം വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്ക് വേണ്ട ഭക്ഷണമൊരുക്കി, ഉച്ചഭക്ഷണമൊരുക്കി, വീട്ടിലുള്ള മക്കൾ അവരുടെ കാര്യങ്ങൾ നോക്കി, മാതാപിതാക്കളുടെ കാര്യങ്ങൾ നോക്കി, എത്ര തയ്യാറെടുപ്പോടു കൂടിയായിരിക്കും നിങ്ങൾ ഇവിടെ ഈ ഒരുമയോടെ ഇവിടെ എത്തിച്ചേർന്നത് എന്നുള്ളത് കൂടി ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി ഓർക്കുകയാണ്. ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മഹിളാ കോൺഗ്രസ് ഈ വാടാനപ്പള്ളിയിലേക്കും 1474 മണ്ഡലങ്ങളിലേക്കും 941 പഞ്ചായത്തുകളിലേക്കും 86 മുനിസിപ്പാലിറ്റികളിലേക്കും 6 കോർപ്പറേഷനുകളിലേക്കുമായി 162 ദിവസം എടുത്തുകൊണ്ട് ഈ യാത്ര നടത്തുന്നത്.